പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുമസിന് വേണ്ടി 2024 ക്രിസ്തുമസിന് വേണ്ടി നമ്മൾ ഏറ്റവും അടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളും മണിക്കൂറുകളൊക്കെയാണ്. നമ്മുടെ ദേവാലയങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിലൊക്കെ ക്രിസ്തുമസിന് വേണ്ടിയുള്ള വലിയ ഒരുക്കങ്ങൾ, പ്രാർത്ഥനകളൊക്കെ നടക്കുന്നു. നമ്മൾ പുൽക്കൂടുകളൊക്കെ അതിൻ്റെ തയ്യാറെടുപ്പുകളാണ്. ബന്ധുജനങ്ങളെയൊക്കെ വിളിക്കുന്നു. വലിയ ആനന്ദത്തിൻ്റെ ദിവസങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നമ്മളും നമ്മുടെ കുടുംബവും ഒക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ക്രിസ്തുമസ് കാലത്ത് നമ്മൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നു, ഒരുപാട് വചനങ്ങൾ കേൾക്കുന്നു, നമ്മൾ വചനം വായിക്കുന്നു. നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ ഈ ക്രിസ്തുമസുമായിട്ട് സംബന്ധിച്ച സന്ദേശങ്ങളും വചനങ്ങളൊക്കെ മുഴങ്ങിക്കേൾക്കുകയാണ്. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അറിയാം. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നാളിതുവരെ അർപ്പിച്ച വിശുദ്ധ ബലികളിൽ നിന്നും, പ്രത്യേകിച്ച് ക്രിസ്തുമസ് കാലത്ത് നമ്മൾ അർപ്പിച്ച ഓരോ പരിശുദ്ധ ബലികളിലും പ്രത്യേകമായിട്ട് ഈശോയുടെ വരവിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളെക്കുറിച്ച്, രാജാക്കന്മാരെക്കുറിച്ച്, അല്ലെങ്കിൽ ജ്ഞാനികളെക്കുറിച്ച്, ആട്ടിടയന്മാരെക്കുറിച്ച്, ദൂതന്മാരെക്കുറിച്ച്, പരിശുദ്ധ അമ്മയെക്കുറിച്ച്, യൗസേപ്പ് പിതാവിനെക്കുറിച്ച്, ഹേറോദേസിനെ കുറിച്ച്. ഇനി മത്തായി സുവിശേഷമൊക്കെ എടുക്കുമ്പോഴത്തേനും നീണ്ടൊരു ലിസ്റ്റ്, അബ്രഹാമിൻ്റെ പുത്രൻ, ദാവീദിൻ്റെ പുത്രൻ, ഈശോയുടെ വംശാവലി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആരംഭിക്കുമ്പോൾ ആ വംശാവലിയിൽ ഉണ്ടായിരുന്ന ഒരുപാട് പേര്, ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, സക്രിയ, എലിസബത്ത്, സ്നാപകയോഹന്നാൻ. ക്രിസ്മസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഒത്തിരി വ്യക്തികളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കാറില്ലേ, ഒരുപാട് വസ്തുക്കളെക്കുറിച്ച് കേൾക്കാറില്ലേ. വസ്തുക്കൾ എന്നൊക്കെ പറഞ്ഞാൽ നക്ഷത്രം, പുൽക്കൂട്, ഇങ്ങനെ കുറേ വസ്തുക്കൾ, സ്ഥലങ്ങളുണ്ട്. ഈശോ ജനിച്ച സ്ഥലത്തെക്കുറിച്ച്, ബത്ലഹേമിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാരെക്കുറിച്ച്, ഗവർണർമാരെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വ്യക്തികൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ, ഇതെല്ലാം നമ്മൾ ക്രിസ്തുമസുമായിട്ട് ചേർത്ത് ചിന്തിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട്. നമ്മളിന്ന് ഒരു കുഞ്ഞു കാര്യം മാത്രം ഒന്ന് ചിന്തിക്കാൻ വേണ്ടി എടുക്കുകയാണ്. ഈ ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈശോ ജനിച്ച ആ സ്ഥലം ഏതൊരു കുഞ്ഞു വാവയോടും ചോദിച്ചാലും പെട്ടെന്ന് ചാടി ഉത്തരം പറയുമായിരിക്കും. നമ്മളങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ബത്ലഹേം അല്ലേ? അപ്പത്തിൻ്റെ ഭവനമായ ബത്ലഹേമിൽ പിന്നീട് അപ്പമാകാൻ ഉള്ള ഒരാൾ ജനിക്കുന്നു. ബത്ലഹേം, ഈ ദാവീദിൻ്റെ പട്ടണമായ ബത്ലഹേം, ഇവിടെയാണ് ഈശോ ജനിക്കുന്നതെന്നുള്ള പ്രവാചക ശബ്ദമൊക്കെ ഉണ്ട്. നമ്മളെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട വായനകളിൽ, പ്രത്യേകിച്ച് മത്തായി സുവിശേഷത്തിലൊക്കെ വായിക്കുന്നുണ്ട് ഈ ബത്ലഹേമിൽ ഈശോ ജനിക്കുന്നതായിട്ട്. അപ്പോൾ ഈശോ ഈ ബത്ലഹേമിൽ, രക്ഷകൻ മിശിഹ ബത്ലഹേമിൽ ജനിക്കുമെന്നുള്ള ഒരു പ്രവാചക സ്വരമാണ് പഴയ നിയമത്തിൽ മിക്ക പ്രവാചകന്റെ പുസ്തകം. നിങ്ങളുടെ കയ്യിൽ വിശുദ്ധ ഗ്രന്ഥം, നിങ്ങളിപ്പോൾ ഭവനത്തിലൊക്കെ ആണെങ്കിൽ, ഒത്തിരി ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിശുദ്ധ ഗ്രന്ഥം എടുക്കുക. അവിടെ മിക്ക പ്രവാചകന്റെ പുസ്തകം എടുക്കണം. പഴയ നിയമത്തിൽ, നമ്മുടെ പുതിയ നിയമത്തിൽ മത്തായി സുവിശേഷത്തിന് പുറകോട്ട് മറിച്ചാൽ പെട്ടെന്ന് കിട്ടും. മിക്ക പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 5-ാമത്തെ അധ്യായമാണ്. വരാനിരിക്കുന്ന രാജാവിനെ കുറിച്ചാണ്. നമ്മളിത് ബൈബിളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വചന വ്യാഖ്യാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ അറിയാം ഈ രാജാവ് ആരാണ്. തീർച്ചയായിട്ടും ഈശോയാണ്. ആ മിശിഹ അഭിഷിക്തൻ വരും. ആ രാജാവ് വരുമ്പോൾ സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് മിക്ക പ്രവാചകൻ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരു പ്രവാചക ശബ്ദത്തോടെ അവതരിപ്പിക്കുക. അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്. മിക്കാ പ്രവാചകന്റെ പുസ്തകം 5-ാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കും. ബത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും, അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. അവസാനത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഒറ്റ വായനയിൽ തന്നെ പിടികിട്ടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട വചനങ്ങളോ വ്യാഖ്യാനങ്ങളോ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് ആരെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും ഈശോയെക്കുറിച്ചാണ്. നമ്മളിങ്ങനെ വെളിപാട് പുസ്തകത്തിലൊക്കെ വായിക്കുന്നില്ലേ, ആദിയും അന്തവുമാണ്, ആൽഫയും ഒമേഗമാണ്. അവൻ ആദ്യം മുതലേ ഉള്ളവനാണ്, അവൻ അവസാനം ഉണ്ടാവുകയില്ല. മിക്കാ പ്രവാചന പുസ്തകം 5-ാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം അതിൻ്റെ അവസാന ഭാഗം നമ്മളിങ്ങനെ വായിക്കും, അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. ഈശോയെക്കുറിച്ചാണ്. ആ രാജാവ്, ഈ ദൈവം ഒരു കുഞ്ഞായി ജനിക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രവാചക ശബ്ദമാണ് മിക്ക പ്രവാചകൻ അവതരിപ്പിക്കുക. അപ്പോൾ ആ ഈശോ, ആ മിശിഹ, ആ രക്ഷകൻ, ആ രാജാവ് വരുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തെ പ്രതിപാദിപ്പിക്കുകയാണ്, എടുത്തു കാണിക്കുകയാണ്. ആ സ്ഥലമാണിത്, ബെത്ലഹേം. രണ്ടാമത്തെ വാക്യം ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടെ. ബെത്ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ നയിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ആ ഒരു 12 ഗോത്രങ്ങളെ കുറിച്ച് മാത്രമല്ല, ലോകത്തെ മുഴുവൻ, ദൈവജനത്തെ മുഴുവൻ നയിക്കാനുള്ളവൻ, രക്ഷയിലേക്ക് നയിക്കാനുള്ളവൻ ബെത്ലഹേം നിന്നിൽ നിന്നായിരിക്കും പുറപ്പെടുക. നിന്റെ ആ സ്ഥലത്തായിരിക്കും ഈ രാജാവിൻ്റെ ഒരു തുടക്കം, ജനനം ഉണ്ടാവുക എന്ന് പ്രവാചകൻ പറയുകയാണ്. അവിടെ നമ്മളിത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ടത്, ഈ ബത്ലഹേമിനെ കുറിച്ച് ഒത്തിരി അറിയാം, നമുക്ക് പറഞ്ഞു തന്നില്ലേലും അത് നമ്മുടെ മനസ്സിലത് ഇങ്ങനെ ആഴത്തിൽ കിടപ്പുണ്ട്, ഈശോ ജനിച്ച സ്ഥലമെന്നുള്ളത്. ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ഫ്രേസ് അവിടെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് പറയും, ബത്ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും, നീ ചെറുതാണെങ്കിലും. ഇത് നമ്മുടെ മനസ്സിലേക്കൊന്ന് ഒരു ധ്യാന വിഷയമായിട്ട് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ആഗ്രഹിക്കാൻ പരിശുദ്ധാത്മാവിനെ സഹായിക്കട്ടെ. നീ ചെറുതാണെങ്കിലും നിന്നിൽ നിന്നാണ് വലിയൊരാൾ വരാനിരിക്കുന്നത് എന്ന് വെച്ചാൽ ഒത്തിരി അർത്ഥങ്ങൾ നമുക്കുണ്ടെങ്കിലും നമ്മുടെ ജീവിതമായിട്ട് ചേർത്ത് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനോ ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴോ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ അത്ര മഹത്തരമായതൊന്നും ചിലപ്പോൾ കമ്പയറൊക്കെ ചെയ്ത് നോക്കിയാൽ, മറ്റുള്ളവരായിട്ടൊക്കെ താരതമ്യം ചെയ്ത് നോക്കിയാൽ നമുക്കൊക്കെ ചിലപ്പോൾ സങ്കടമൊക്കെ തോന്നുമായിരിക്കും. അയ്യോ ഈശോയെ, ഞാൻ അങ്ങനെയല്ലല്ലോ, അവരെ പോലെ അല്ലല്ലോ, അവരെ പോലെ വീടില്ലല്ലോ, അവരെ പോലെ കഴിവില്ലല്ലോ, അവരെ പോലെ പഠിത്തമില്ലല്ലോ, അവരെ പോലെ വലിയ ആഭിജാത്യമോ പാരമ്പര്യങ്ങളോ ഒന്നും എനിക്കില്ലല്ലോ, ഞാനൊരു പാവമാണല്ലോ എന്നൊക്കെ നമ്മുടെ ഉള്ളിൽ അല്പം എളിമയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ ചിന്തകളൊക്കെ വരും. എളിമ നല്ലതാണ്, പക്ഷേ തീരെ താഴേക്ക് കൂപ്പുകുത്തി പോകരുത്. നമുക്കുള്ള ഒരു സെൽഫ് റെസ്പെക്ട്, നമ്മുടെ ആത്മാഭിമാനം പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. എളിമ എപ്പോഴും നല്ലതാണ്. ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് എളിമയുള്ളവരെ ഈശോ ഉയർത്തുകയും ചെയ്യും. പ്രവാചകന്റെ ഈ വചനമായിട്ട് ചേർത്തൊന്ന് ചിന്തിക്കണം. ഈ ബത്ലഹേം തീരെ ചെറുതാണെന്നാണ് പറയുക, തീരെ ചെറുതാണ്.
ഒന്നും വരാനില്ല. പിന്നീട് ഈ നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ കാണുന്നില്ലേ, നസറത്തിനെ കുറിച്ചൊക്കെ പറയുന്നത്, ഈ നഥാനിയേലൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് നിന്ന് എന്നാ നന്മ വരാൻ വേണ്ടിയിട്ടാണ് എന്ന് വെച്ചാൽ തീരെ മൈൻഡ് ചെയ്യാത്ത ചില ഇടങ്ങൾ, അങ്ങനെ ഒരു ഇടമായിട്ട് ഇതൊന്നും വലിയ കാര്യമുള്ള സ്ഥലമല്ല എന്ന് കരുതുന്ന ഒരിടങ്ങളിലൊന്നാണ് ബത്ലഹേം. നീ ചെറുതാണ്, വചനം തന്നെ സാക്ഷ്യപ്പെടുന്ന നീ ചെറുതാണ്, പക്ഷേ നിന്നിൽ നിന്നാണ് വലിയ ഒരാൾ വരാനിരിക്കുന്നത്. ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ ഉള്ള ഒരാൾ, ആദ്യം മുതലേ ഉള്ള ഒരാൾ, അവസാനമില്ലാത്ത ഒരാൾ, ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ട് എന്ന്. ബത്ലഹേം നീ ചെറുതാണെങ്കിലും നിന്നെയും കൊണ്ടാണ് ദൈവത്തിനൊരു വലിയ പദ്ധതി പൂർത്തിയാക്കാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഞാൻ അത്രയൊന്നുമില്ല, ഞാൻ ചെറുതാണ്, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഇത്രയൊക്കെ പരിശ്രമിച്ചില്ലേ. ഇപ്പം നമ്മുടെ ജീവിതത്തിലെ പ്രാക്ടിക്കൽ സിറ്റുവേഷൻ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കും, ഓക്കെ എനിക്ക് ഇത്രയൊക്കെ പഠിക്കാൻ പറ്റുന്നുള്ളൂ, എൻ്റെ വീട് ഇത്രയേ ഉള്ളൂ, എനിക്ക് ഇത്രയും വലിയ കടബാധ്യതയുണ്ട്, എനിക്ക് ഇത്രയും വലിയ രോഗങ്ങളുണ്ട്, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എവിടെയും എത്തുന്നില്ല, ജീവിതം തന്നെ പാഴായിപ്പോയോ എന്നൊക്കെ ഓർത്ത് ചിലപ്പോൾ നമ്മളെ സങ്കടപ്പെടും. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ സഹോദരങ്ങളെ ഒക്കെ നോക്കുമ്പോൾ നമ്മൾ അത്രയൊന്നും എത്തിയിട്ടില്ല. നമ്മുടെ ബന്ധുജനങ്ങളെ നോക്കുമ്പോഴോ നമ്മുടെ കൂടെ പഠിക്കുന്നവരെയൊക്കെ നോക്കുമ്പോഴോ ഞാൻ എന്നാ ഉണ്ടെന്നൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ ചിലപ്പോൾ വിഷമിച്ച് പോയേക്കാം. ഒരുപക്ഷെ നമുക്കങ്ങനെ വിഷമം തോന്നിയില്ലെങ്കിലും ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളോ നിങ്ങളെ പഠിപ്പിച്ചവരോ നിങ്ങളുടെ കൂടെയുള്ളവരോ ഒക്കെ നീ ഒന്നും അല്ല എന്ന രീതിയിൽ നിന്നെ കളിയാക്കി മാറ്റി നിർത്തിയിട്ടുണ്ടാകാം, ശപിച്ചിട്ടുണ്ടാകാം. ഇവരെല്ലാം ബാക്കിയെല്ലാവരും ഓക്കെയാണ്, നീ മാത്രം ഇങ്ങനെ ആയിപ്പോയി. ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ കേട്ടിട്ടുണ്ടാകും, നീ ചിലപ്പം നീ സ്കൂളിലുള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വിജയം കിട്ടിയിട്ടില്ലെന്നൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടിട്ടില്ലേ. ഇപ്പം ചില കുടുംബങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് പിള്ളേരിങ്ങനെ സങ്കടങ്ങളൊക്കെ പറയുന്നത് കേൾക്കാം, അപ്പായ്ക്ക് അമ്മായിക്ക് ഇവരെ രണ്ടുപേരെ ഇഷ്ടമാണ്, എന്നെ മാത്രം ഇഷ്ടമില്ല, എനിക്ക് അത്രയും പറ്റുന്നില്ല, എനിക്ക് അത്രയും കഴിവില്ല, അതുകൊണ്ട് അവർക്ക് എന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ വലിയ നൊമ്പരങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ക്രിസ്തുമസിന് നമ്മുടെ ഉള്ളിലോട്ട് ഏറ്റവും മോശമാണെന്ന് തോന്നിയ നിന്റെ ഉള്ളിലോട്ട് തീരെ പരിഗണന കിട്ടുന്നില്ലെന്ന് തോന്നുന്ന നിന്നോട്, മറ്റുള്ളവരൊക്കെ മാറ്റി നിർത്തിക്കളഞ്ഞ നിന്റെ ജീവിതത്തോട് ഈശോയ്ക്ക് വലിയൊരു സന്ദേശം തരാനുണ്ട്. ലോകം മുഴുവൻ നീ ചെറുതാണെന്ന് പറഞ്ഞാലും, നിന്നെ വേണ്ടാന്ന് പറഞ്ഞാലും, നിന്നെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലും, നിന്നിൽ നിന്ന് ഒരു നന്മയും വരാനില്ലെന്നും നീ കൂടെയുള്ളത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെന്ന് പോലും പറഞ്ഞാലും, ഈശോയുടെ മുമ്പിൽ എളിമയോടെ ഒരു ജീവിതം നീ സമർപ്പിച്ചാൽ, ഇത് ഹൃദയത്തിലോട്ട് 100% ഏറ്റെടുത്ത് വിശ്വസിക്കുക. ആ വിശ്വാസം 100 മേനി ഫലം ചൂടും. നിന്നിലൂടെയാണ് കർത്താവിനെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ വീട്ടിലുള്ള 4 പേര് നിന്നെ കളിയാക്കുമ്പോഴും, നിന്റെ ചുറ്റുമുള്ള 10 പേര് നിന്നെ തഴഞ്ഞു മാറ്റി നിർത്തുമ്പോഴും, നിന്റെ കൂടെ നിന്നെ നന്നായിട്ട് പരിചയമുള്ള ഒരു 100 പേര് നീ ഒരു ശാപമാണെന്ന് തള്ളിക്കളഞ്ഞ് നിന്നെ ഒരു സങ്കടത്തിന്റെ പെയ്ത്തൊഴുക്ക് തന്നൊരു പടുകുഴിയിലേക്ക് തള്ളിത്താഴ്ത്തിയാലും കയറി വരാൻ പറ്റാത്ത പോലെ വലിയൊരു കിടങ്ങിലേക്ക്, ഒരു അപമാനത്തിന്റെ നാണക്കേടിന്റെ കിടങ്ങിലേക്ക് നിന്നെ തള്ളിയിട്ടാലും ആ കിടങ്ങിലേക്ക് സ്നേഹത്തോടെ എത്തി നോക്കി ആ കിടങ്ങിലേക്ക് കൈനീട്ടിപ്പിടിച്ച് നിന്നോട് കയറി വരാൻ നിന്നെ കൈപിടിച്ച് നിന്റെ നേരെ കൈനീട്ടുന്ന ഈശോ പറയാൻ പോകുന്നത് ഇക്കാര്യം മാത്രമാണ്. ബെത്ലഹേം എഫ്രാത്ത, യൂദാഭവനത്തിൽ നീ ചെറുതാണെങ്കിലും മറ്റുള്ളവരുടെ കണ്ണിൽ നീ തീരെ വിലയില്ലാത്താണേലും ജീവിതം പാഴായിപ്പോയെന്ന് ഒരുപക്ഷെ ഈ പടുകുഴി കിടന്ന നിനക്ക് പോലും ചിന്ത വന്നാലും നിന്നിലൂടെയാണ് ഇസ്രായേലിനെ നയിക്കാനുള്ളവന് പ്രവർത്തിക്കാനുള്ളത്. നീ ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ ജീവിതത്തിൽ അത്ര വലുതൊന്നുമില്ല, അഭിമാനിക്കാനൊന്നുമില്ല, വിദ്യാഭ്യാസം ഉണ്ടാവില്ല, മറ്റുള്ളവരായിട്ട് നോക്കുമ്പോൾ അത്ര കഴിവോ അത്ര വളർച്ചയൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിനക്ക് വളർച്ച വരണമെങ്കിൽ, നീ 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 ഉയരണമെങ്കിൽ ആഗ്രഹിക്കേണ്ടത് മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനോ അവരുടെ അപ്രീസിയേഷൻ കിട്ടാനോ അല്ല. നിന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് ഒരു വലിയ ഉദ്ദേശത്തോടെ ദൗത്യത്തോടെ നിന്നെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ട നിന്റെ ഈശോയെ മാത്രം നോക്കി ജീവിക്കുക. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വിലയില്ലെങ്കിലും ഈശോയുടെ മുമ്പിൽ നീ അത്രമാത്രം പ്രിയങ്കരനാണ്, പ്രിയങ്കരിയാണ്. ഹൃദയത്തിലേക്ക് ഇത് ഏറ്റെടുത്ത് വിശ്വസിക്കുക. നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവാണ്. നീ എനിക്ക് പൊന്നോമനയാണ്, മറ്റെല്ലാത്തിനും അപ്പുറം നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നിന്നെ കിട്ടാൻ വേണ്ടി എല്ലാത്തിനെയും ഞാൻ വിറ്റുപേക്ഷിക്കാമെന്ന് പറഞ്ഞ പഴയ നിയമത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ ദൈവം നിന്നോട് പറയുന്നതാണ്, ബെത്ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ഏറ്റവും ചെറുതാണെങ്കിലും നിന്റെ ബന്ധുജനങ്ങൾക്കിടയിൽ നീ ഏറ്റവും വിലകെട്ടവൻ വിലകെട്ടവളാണെങ്കിലും നീ പഠിക്കുന്ന സ്ഥലത്തോ നീ ജോലി ചെയ്യുന്നിടത്തോ ഏറ്റവും സങ്കടത്തിന്റെ പെരുമഴയിൽ കടന്ന് കുതിരുന്ന ഒരു ജീവിതമാണ് നിന്റെതെങ്കിലും ദൈവത്തിൻ്റെ ഒരു പദ്ധതി പൂർത്തിയാക്കാൻ, ദൈവജനത്തിലേക്ക് ദൈവത്തെ ആകർഷിച്ചെത്തിക്കാൻ, ദൈവത്തിന് തൻ്റെ പദ്ധതി പൂർത്തിയാക്കാൻ ദൈവം തിരഞ്ഞെടുത്തത് നിന്നെയാണ്. നീ ഇപ്പോഴും പറയുകയാണ് ഏറ്റവും ചെറുതാണ്, ഏറ്റവും ചെറുതാണ്. യെസ്, ആയിരിക്കാം, ഏറ്റവും ചെറുതായിരിക്കാം, പക്ഷേ നീ ഏറ്റവും വലുതാവും. ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വിലയില്ല എന്ന് കരുതുന്ന നിന്റെ ജീവിതത്തെ നോക്കിയിട്ട് ഈശോ പറയാണ്, you are so precious to me. എൻ്റെ മുമ്പിൽ നീ അത്രയ്ക്ക് വിലയുള്ളവനാണ്, വിലയുള്ളവളാണ്. ആ ഒരു തിരിച്ചറിവിൽ നമ്മുടെ ഹൃദയം തുടിക്കും, നമ്മുടെ ശ്വാസത്തിൻ്റെ താളം നേരെയാണ്, നമ്മുടെ ശിരസ് ഉയർന്നു നിൽക്കണം, ലോകത്തെ കണ്ണിൽ നോക്കി ജീവിക്കാൻ നമുക്ക് പറ്റണം. ഒരുപാട് സങ്കടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്, നമ്മൾ തോറ്റുപോയിട്ടുണ്ട്, നമ്മൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ജീവിതത്തെ ശപിച്ചിട്ടുണ്ടാകും, എന്തിനിങ്ങനെ ഒരു ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കൺമുമ്പിൽ ഒത്തിരി വിലയുള്ളവരാണ് നിങ്ങൾ. അത് തിരിച്ചറിഞ്ഞാൽ ഇതൊരു 5 മിനിറ്റത്തേക്ക് നമ്മളെ ഒന്ന് ഉണർത്തി നിർത്തേണ്ട ഒരു വാക്കായിട്ട് നിങ്ങൾ എടുക്കരുത്. ഈശോയുടെ വചനമാണ്, ഈശോയുടെ വാക്കാണ്, ഈശോയുടെ ഉറപ്പാണ്. ജീവിതത്തിൽ എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാലും, സകലരും നിന്നെ തള്ളി പറഞ്ഞാലും, ചുറ്റുമുള്ള സകലരും നിനക്കെതിരായിട്ട് നിന്നാലും, നീ ഈശോയുടെ കൂടെയാണെന്ന് നിനക്കൊരു ഉറപ്പുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഉറപ്പ് നീ നിന്റെ ജീവിതത്തോട് കൊടുത്താൽ എന്നാ സംഭവിച്ചാലും, കൺമുമ്പിൽ ഒരു പർവ്വതം ഉയർന്നാലും, തിരമാലകൾ നിന്നെ വീഴ്ത്താൻ വിഴുങ്ങാൻ ശ്രമിച്ചാലും, നിന്റെ കാൽച്ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോയാലും, നിന്റെ മുൻപിൽ സ്വപ്നങ്ങൾ ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമായി പോയാലും, ഞാൻ എൻ്റെ ഈശോയുടെ കൂടെയാണെന്ന് പറയാൻ നീ തയ്യാറാണെങ്കിൽ, ബെത്ലഹേം എഫ്രാത്ത യൂദാ ഭവനങ്ങളിൽ നീ ഏറ്റവും ചെറുതാണെങ്കിലും നിന്നെ ഈ യൂദാ ഭവനം ഏറ്റവും ചെറുതാക്കി മാറ്റിയെങ്കിലും നീ കർത്താവിനുള്ളതാണെന്ന് നിനക്ക് തിരിച്ചറിഞ്ഞാൽ, നീ കർത്താവിന് ടോട്ടലി ഒരു സറണ്ടർ ചെയ്താൽ, ഒന്ന് പൂർണ്ണ സമർപ്പണം നടത്തിയാൽ നിന്നെ എടുത്ത് ഉപയോഗിക്കും. നിന്റെ ഈ രോഗം ബാധിച്ച ശരീരത്തെ ഈശോ എടുത്ത് ഉപയോഗിക്കും. നിന്റെ തളർന്നു പോയ നിന്റെ മനസ്സിനെ ഈശോ എടുത്ത് ഉപയോഗിക്കും. കൊള്ളില്ല എന്ന് പറഞ്ഞ നിന്റെ ജീവിതത്തെ ഈശോ എടുത്ത് ഉപയോഗിക്കും. ഒരു നന്മയും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ നിന്റെ ഭവനത്തെ ആ കൂട്ടായ്മയിൽ, ആ ഇടവകയിൽ, ആ നാട്ടിൽ കർത്താവ് അഭിമാനമായിട്ട് ഉയർത്തും. ഇത് ഈശോയുടെ വാക്കാണ്. Take it, believe it. ഇത് 100% ഫലം ചൂടും. ഈ ക്രിസ്തുമസ് കാലത്ത് നിങ്ങൾ ഏറ്റവും വലിയ നിരാശയിലൂടെ കടന്നു പോകുകയാണെങ്കിലും പ്രത്യാശ നിങ്ങൾക്ക് ഈശോ തരികയാണ്. നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു, നിന്നെ ഞാൻ സ്നേഹിച്ചു, നിന്നെ ഞാൻ വെട്ടി ദൂരെ കളയില്ല, നിന്നിലൂടെ ഫലം ചൂടാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾക്ക് നിന്നെ ഞാൻ ഉപയോഗിക്കുമെന്ന് യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവൻ, യുഗാന്ത്യം വരെ കൂടെ നിൽക്കുന്നവൻ നിങ്ങളോട് അരുളി ചെയ്യുന്നു. ആ പ്രത്യാശയിൽ ശക്തിയോടെ ധൈര്യത്തോടെ മുമ്പോട്ട് പോവുക. കർത്താവിൻ്റെ കൃപ നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.